Hello guys, welcome back to our channel. പാറുവിനെയും കൂട്ടിക്കൊണ്ട് കാടിൻ്റെ ഒത്ത നടുക്കിലേക്ക് പോകുന്ന ജയയാണ് കാണിക്കുന്നത്. അവരെ പിന്തുടർന്നുകൊണ്ട് ജാസ്മിനും പിന്നാലെ പോകുന്നുണ്ട്. അങ്ങനെ കാടിന്റെ നടുക്കെത്തുമ്പോഴാണ് പാറു താൻ ദിവ്യദൃഷ്ടിയിൽ കണ്ട ആ പാമ്പിൻ പുറ്റ് അവിടെ കാണുന്നത്. അത് കണ്ട് ഞെട്ടലോടെ പാറു നിൽക്കുമ്പോൾ അതിൻ്റെ അടുത്തേക്ക് പാറുവിനെ കൊണ്ടുപോയിട്ട് ജയ പറയുകയാണ്, നിനക്ക് ഈ പുറ്റിൻ്റെ ഉള്ളിലേക്ക് കൈയിടാൻ ധൈര്യമുണ്ടോ? നീ ഇതിൻ്റെ അകത്ത് കൈയിടുകയാണെങ്കിൽ നീ തേടി നടക്കുന്ന രഹസ്യങ്ങളുടെ എല്ലാം താക്കോല് നിനക്ക് ഇതിൽ നിന്നുമാ കിട്ടാൻ പോകുന്നത്. ഇത് കേൾക്കുന്ന പാറു ഒരു ഞെട്ടലോടെ ജയയെ നോക്കുമ്പോൾ ജയ പറയുകയാണ്, അതെ, നീ ഞെട്ടുകയൊന്നും വേണ്ട, ഞാൻ പറയുന്നത് സത്യം തന്നെയാണ്. ഇത് കേൾക്കുന്ന പാറു എന്തു ചെയ്യുമെന്നറിയാതെ ജയയെ തന്നെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. ഗായത്രിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ വിളക്ക് തെളിയിക്കാൻ ഒരുങ്ങുകയായിരുന്നു ഗാർഗിയും രാധികയും. പെട്ടെന്ന് ശക്തമായ കാറ്റ് വീശുകയും വിളക്കും തട്ടവും താഴേക്ക് വീഴുകയും ചെയ്യുന്നു. അതേസമയം പ്രഭാവതിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് ഗായത്രിയുടെ ഫോട്ടോ താഴേക്ക് വീഴാൻ ഒരുങ്ങുകയും ഗാർഗിയും രാധികയും ചേർന്ന് ആ ഫോട്ടോ നിലത്ത് വീഴാതെ താങ്ങി പിടിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഗായത്രിയുടെ ഫോട്ടോയിൽ ഉണ്ടായിരുന്ന മാല പെട്ടെന്ന് തന്നെ ആ കാറ്റിൽ പറന്ന് പ്രഭാവതിയുടെ കഴുത്തിലേക്ക് ചെന്ന് വീഴുകയാണ്. ഇത് കണ്ട് പേടിയോടെ ഒന്നും ചെയ്യാനാകാതെ നിൽക്കുന്ന പ്രഭാവതിയാണ് കാണിക്കുന്നത്. ഇതോടുകൂടി പ്രൊമോ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.